വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രമേ കാണത്തുള്ളൂ എന്ന് എനിക്കറിയാം. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നോവാ സദോയിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു താരമാണ് നോവാ സദോയി. സോ ദിമിത്രിയോസ് ഡയമന്റകോസിന് ഈസ്റ്റ് ബംഗാൾ എന്താ പറയുക പറഞ്ഞു വിട്ടായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇവിടെ വളരെ മികച്ചൊരു പെർഫോമൻസ് നടത്തിയൊരു താരമാണ്. ബട്ട് അവിടേക്ക് ചെന്നപ്പോഴത്തേനും പെർഫോമൻസ് പോരാ, അദ്ദേഹം ക്ലബ്ബ് വിടേണ്ടതായിട്ട് തോന്നുന്നു. സോ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഈസ്റ്റ് ബംഗാൾ നോക്കുന്നത് നോവാ സദോയിയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. സോ എന്തായാലും അതൊക്കെ കേട്ടപ്പോൾ ആരാധകർ കുറച്ച് ടെൻഷനായി. എങ്കിൽ പോലും ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്ത ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പെട്ടെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് നോവാ സദോയെ കൊണ്ടുപോകാൻ ഈസ്റ്റ് ബംഗാളിന് സാധിക്കില്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. സോ എന്തായാലും നമ്മുടെ താരങ്ങൾക്ക് വേണ്ടി പല ക്ലബ്ബുകളും രംഗത്തുണ്ട്. അഡ്രിയാൻ ലുണയ്ക്ക് വേണ്ടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് രംഗത്തുണ്ട്. അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാൾ നോവാ സദോയ്ക്ക് വേണ്ടിയും രംഗത്തുണ്ട്. സോ എന്തായാലും ആരെങ്കിലും സ്വന്തമാക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ വളരെയധികം ചാൻസ് കുറവാണ്. കാരണം ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്തു, അത് ഇനിയും ബുദ്ധിമുട്ടാണ് താരങ്ങളെ എടുത്തുകൊണ്ട് പോകാനായിട്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.